Hello, welcome back to Anjali's Curry World. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നുണ്ട് ചപ്പാത്തിക്കും ചോറിന് കൂട്ടാൻ പറ്റിയ ഒരു കറിയുടെ റെസിപ്പി ആയിട്ട് കേട്ടോ. ഈ വീഡിയോ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണേ. നമ്മൾ വെണ്ടക്കായ കറിയാണ് ഉണ്ടാക്കാൻ പോകുന്നുണ്ട് കേട്ടോ. കണ്ട, വെണ്ടക്കായ നമുക്ക് നീളത്തിൽ കട്ട് ചെയ്തിട്ട് എടുക്കാം, അല്ലെങ്കിൽ ചെറിയ ചെറിയ പീസസായിട്ട് കട്ട് ചെയ്തിട്ട് എടുക്കാം കേട്ടോ. നമ്മുടെ ഇഷ്ടമനുസരിച്ചിട്ട് ഇത് കട്ട് ചെയ്തിട്ട് എടുക്കാം കേട്ടോ. ഞാൻ ഇപ്പോൾ ചെറിയ പീസായിട്ട് കട്ട് ചെയ്തിട്ട് എടുക്കുന്നുണ്ട്. നമ്മൾ ഉപ്പേരിക്ക് ഉണ്ടാക്കില്ലേ, അങ്ങനെ കട്ട് ചെയ്തിട്ട് എടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഒരു 4 പച്ചമുളക് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു വലിയ സവോള എടുക്കാം കേട്ടോ. ചെറിയ ഉണ്ടെങ്കിൽ അതെടുക്കാം കേട്ടോ, കുഴപ്പമില്ല. പിന്നെ ചെറിയൊരു പീസ് ഇഞ്ചി വേണം കേട്ടോ. ചെറിയൊരു പീസ് ഇഞ്ചിയും ഒരു 4 പച്ചമുളകും ഒരു മീഡിയം സൈസ് സവോളയും പിന്നെ ഒരു തക്കാളിയും. ഇതുണ്ടെങ്കിൽ നമുക്ക് ചപ്പാത്തിക്കും ചോറിന് കൂട്ടാൻ പറ്റും കറി ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. ഇനി നമുക്കൊരു പാൻ അടുപ്പത്ത് വയ്ക്കാം. അതിലേക്ക് ഒരു 3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഇനി നമുക്കിതിലേക്ക് കട്ട് ചെയ്ത് വെച്ച വെണ്ടക്കായില്ലേ, ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ ലൈറ്റായിട്ട് റോസ്റ്റ് ചെയ്തിട്ട് എടുക്കണം കേട്ടോ. ഇത് കണ്ട, ഈ സമയത്ത് ഇങ്ങനെ തോന്നും, കുഴപ്പമൊന്നുമില്ല. ഒരു 2-3 മിനിറ്റ് ആയാലും ഇത് നമുക്ക് തന്നെ ഫ്രൈ ആയിട്ട് കിട്ടും കേട്ടോ. ലൈറ്റ് ഗോൾഡൻ ബ്രൗൺ കളർ ആകുമ്പോൾ നമുക്കിത് എടുക്കാം കേട്ടോ. നന്നായിട്ട് ഫ്രൈ ആവാൻ പാടില്ല, ചെറുതായിട്ട് തന്നെ ഫ്രൈ ആയി കിട്ടണം കേട്ടോ. കണ്ട, ഇവിടെ മാത്രം കുറച്ച് സമയം എടുക്കില്ല. അത് കഴിഞ്ഞ് നമ്മൾ കറി നമുക്ക് പെട്ടെന്നായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. ലോ ഫ്ലെയിമിൽ ഒന്നും വെക്കേണ്ട, ഒന്ന് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇതാക്കിയിട്ട് കുക്ക് ചെയ്തിട്ട് എടുത്താൽ മതി കേട്ടോ. കണ്ട, ഇങ്ങനെ വേണേ. നല്ല സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. നമുക്കിത് ഉച്ചയ്ക്ക് ഉണ്ടാക്കി വെച്ചാൽ രാത്രിക്ക് ചപ്പാത്തി ഉണ്ടാക്കുമ്പോൾ എടുക്കാം കേട്ടോ.
ഇനി സെയിം പാനിലേക്ക് കുറച്ച് കടുകിട്ട് കൊടുക്കുക. പിന്നെ നേരത്തെ നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള പച്ചമുളകും ചെറിയൊരു പീസ് ഇഞ്ചിയും പിന്നെ 4 പച്ചമുളക് എടുത്തിട്ടുണ്ടായിരുന്നേ, അത് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇട്ട് കൊടുത്ത ശേഷം ഇത് ജസ്റ്റ് ഒന്ന് വാടിയിട്ടാൽ മതി കേട്ടോ. നമുക്ക് അതുപോലെ ഈസി പീസി കറി കേട്ടോ. പിന്നെ അത് നമുക്ക് മൂടി വയ്ക്കുക. ലോ ഫ്ലെയിമിലാണ് വെച്ചിട്ടുണ്ടായിരുന്നത്. ഒരു പകുതി തക്കാളി എടുത്തിട്ടുണ്ട് കേട്ടോ. തക്കാളി നല്ല കുറച്ച് പുളിയുള്ള തക്കാളിയാണ്, ഞാൻ പകുതിയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. നിങ്ങൾക്ക് പുളി ഇഷ്ടമുണ്ടെങ്കിൽ ഒരെണ്ണം മൊത്തത്തിൽ ചേർത്ത് കൊടുക്കുക കേട്ടോ. കണ്ടോ, ഇങ്ങനെ ആയിട്ടുണ്ട്. മിക്സ് ചെയ്തിട്ട് ഇനി നമ്മൾ കട്ട് ചെയ്ത് വെച്ച് തക്കാളി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഒന്ന് മിക്സ് ചെയ്യുക. ഇനി നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം കേട്ടോ. 1 ടീസ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് മുളക് പൊടിയാണ് കേട്ടോ. 1 ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് എടുത്തിട്ടുണ്ട് കേട്ടോ. ഓരോരുത്തർ എരിവ് അനുസരിച്ചിട്ട് ചേർത്ത് എടുത്താൽ മതി. ഈ തക്കാളിയും ഇതെല്ലാം കൂടിയിട്ട് വാടി വരുമ്പോഴത്തേക്ക് ഒന്ന് കുക്ക് ചെയ്തിട്ട് എടുക്കണേ. ഇതിന് മൂടി വെച്ചിട്ട് കുക്ക് ചെയ്തിട്ട് എടുക്കാം കേട്ടോ. ഈ സമയം കൊണ്ട് കുറച്ച് ചൂടുവെള്ളം വെച്ച് കൊടുക്കണം. ചൂടുവെള്ളം ആക്കി വെക്കണേ കണ്ടോ. 1 ഗ്ലാസ് ചൂടുവെള്ളം ഒഴിച്ച് കൊടുക്കണമെന്നുണ്ട് കേട്ടോ ഇതിലേക്ക്. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് ഒരു ഇൻഗ്രീഡിയൻറ്റ് കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണെന്നുണ്ട് കേട്ടോ.
നമ്മൾ തക്കാളിയൊക്കെ ഇങ്ങനെ മാഷ് ചെയ്തിട്ട് എടുക്കാം കേട്ടോ. നല്ല സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. ഇനി ഇപ്പോൾ നമ്മൾ ഇതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടില്ല. ഉപ്പ് ചേർത്ത് കൊടുത്ത ശേഷം ഒന്നുകൂടി മിക്സാക്കുക. ടേസ്റ്റ് നോക്കാം കേട്ടോ. ഉപ്പോ എരിവോ എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ നോക്കാം. കുറവുണ്ടെങ്കിൽ ഇപ്പം തന്നെ ചേർത്ത് കൊടുക്കണേ. ഇതിലേക്ക് ഗരം മസാല ഒന്നും ചേർക്കണതില്ല. താല്പര്യം ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. എനിക്ക് ഈ കറിയിലേക്ക് ഗരം മസാല ചേർത്ത് കൊടുത്താൽ അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് ഒരു കപ്പ് നാളികേരം എടുത്തിട്ടുണ്ട്. ഇത് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് പേസ്റ്റായിട്ട് അരച്ച് കൊണ്ടുവരാം. അല്ലെങ്കിൽ നാളികേര പാലെങ്കിലും എടുക്കാം കേട്ടോ. അരച്ച് കൊണ്ടുവന്നിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു കപ്പ് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ചൂടുവെള്ളം ഒഴിച്ചു കൊടുത്ത ശേഷം നന്നായിട്ട് ഒന്ന് ബോയിലായിട്ട് കിട്ടണം കേട്ടോ. ഇനി നമുക്കിതിലേക്ക് നാളികേര പാൽ ഒഴിച്ചിട്ടുണ്ട്. ഇത് നമുക്ക് ലൂസായിട്ട് ഗ്രേവി ആയിട്ടെങ്കിലും എടുക്കാം, അല്ലെങ്കിൽ തിക്കായിട്ടെങ്കിലും എടുക്കാം കേട്ടോ. കണ്ട നമ്മുടെ വെണ്ടയ്ക്ക ഒക്കെ ഇതിലേക്ക് ഈ സമയത്ത് ഇട്ട് കൊടുക്കാം കേട്ടോ. തിക്കായിട്ട് എടുത്താൽ നമുക്ക് ചപ്പാത്തിന്റെ കൂടെ കഴിക്കാൻ പറ്റും കേട്ടോ. ഒരു 5 മിനിറ്റ് ഇത് കുക്കായിട്ട് കിട്ടണേ. അതിനുശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ആക്കാം കേട്ടോ. വേറൊന്നും ചെയ്യാൻ ആവശ്യമൊന്നുമില്ല. ഇത്രയേ ഉള്ളൂ. നമ്മൾ സിമ്പിൾ വെണ്ടയ്ക്ക കറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. കണ്ട, ഇത്രയേ ഉള്ളൂ. ഈ വീഡിയോ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണേ. അടുത്ത വീഡിയോ ആയിട്ട് കാണാം. Thank you.